നമസ്കാരം. നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. ഇതുവരെ നമ്മൾ ഒന്നിലധികം വീഡിയോകൾ പല ആംഗിളിൽ ഇത് സംബന്ധിച്ച ചർച്ച ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. അതെങ്ങനെയാണ് എന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് ഒരാമുഖം ഞാൻ പറയാം. നിമിഷപ്രിയയുടെ മോചനത്തിൻ്റെ അവസാനത്തെ വഴി തെളിഞ്ഞത് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടൽ മൂലമാണ് എന്ന് നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ കാന്തപുരത്തിൻ്റെ ഇടപെടൽ ഉണ്ടായതിനു ശേഷം വലിയൊരു ടേണിങ് ഇക്കാര്യത്തിൽ ഉണ്ടായി. അത് വളരെ പോസിറ്റീവായ മാനുഷികമായ ഒരു വശം നിലനിൽക്കെ തന്നെ മനുഷ്യവിരുദ്ധമായ മറ്റൊരു വശം കൂടി അതിനകത്തുണ്ടായിരുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിന് യമനിലെ നിയമപ്രകാരമുള്ള അവസാനത്തെ സാധ്യതയാണ് ഇപ്പോൾ തേടിക്കൊണ്ടിരിക്കുന്നത്, മാപ്പപേക്ഷ, അതുവഴി വധശിക്ഷ ഇളവ് ചെയ്യുന്ന വഴി. എന്നാൽ അത് ചെയ്യാതെ അവർക്ക് വധശിക്ഷ തന്നെ കൊടുക്കണം എന്നാവശ്യപ്പെടുന്ന ഒരു വിഭാഗം പെട്ടെന്ന് രൂപം കൊണ്ടിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗം എന്ന് പറയുന്നത് കാസയാണ്. തീവ്ര ക്രിസ്ത്യൻ ആശയവുമായി മുന്നോട്ട് പോകുന്ന, കേരളത്തിൽ വലിയ തോതിൽ സംഘപരിവാറിന് സഹായകരമായ നിലപാടെടുത്ത് വിദ്വേഷ പ്രചരണത്തിൽ വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാസ എന്ന് പറയുന്ന സംഘടനയാണ്. കാസയുടെ പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത്, നേരത്തെ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി സൗദിയിൽ റഹീമിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട് ക്രൗഡ് ഫണ്ടിങ് ഉൾപ്പെടെ കേരളത്തിൽ നടത്തിയപ്പോൾ നിമിഷപ്രിയ ഒരു ക്രൈസ്തവ പെൺകുട്ടിക്ക് വേണ്ടി നമ്മളാരും പ്രവർത്തിക്കുന്നില്ല, എന്നാൽ ഒരു റഹീമിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞ് വലിയ തോതിൽ പ്രചരണം അഴിച്ചുവിട്ട കാസ ഇപ്പോൾ പറയുന്നത് ഒരു കൊലപാതകം നടത്തിയ ആൾക്ക് വേണ്ടി എന്തിനാണ് ഇങ്ങനെ ഇടപെടുന്നത് എന്നാണ്. ഇത്തവണ അതിന് കാരണമായത് ഇതിൻ്റെ പിന്നിൽ കാന്തപുരമാണ് എന്നുള്ളത് കൊണ്ടാണ്. ഈ സാഹചര്യത്തിൽ കാന്തപുരത്തിൻ്റെ ഇടപെടലിനെ അംഗീകരിക്കുന്ന ഒരു നിലപാട് സഭാ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സഭയുടെ മുഖപത്രം കൂടിയായ ദീപികയിൽ ശ്രദ്ധേയമായൊരു ലേഖനം ഇത് സംബന്ധിച്ച് വന്നിരിക്കുകയാണ് എന്നുള്ളതുണ്ട്. ആ ലേഖനം എഴുതിയത് ശശി തരൂരാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഈ ലേഖനത്തിൻ്റെ ഉള്ളടക്കം നിങ്ങളുമായി പങ്കുവെക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. ഇത്രയും നാളുകളായി നടക്കുന്ന ചർച്ചകളിൽ കാന്തപുരത്തിൻ്റെ ഇടപെടലിനെ സമ്പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ അതിൻ്റെ അങ്ങേയറ്റത്തെത്തി അവർ പിൻവാങ്ങിയൊരു ഘട്ടത്തിൽ കാന്തപുരം നിർണായകമായൊരു ചുവട് വെച്ചു. അതിൻ്റെ പിന്നിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ് എന്ന് വിശദീകരിക്കുന്ന ഒരു ലേഖനം ശശി തരൂർ എഴുതുകയും അത് ദീപിക എഡിറ്റോറിയൽ പേജിൽ തന്നെ പ്രസിദ്ധീകരിക്കുകയും ചെയ്ത സാഹചര്യം. ആ ലേഖനത്തിൻ്റെ വിശദാംശങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാം എന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ മകൾ നിമിഷപ്രിയയും കാരുണ്യത്തിൻ്റെ അനിവാര്യതയും എന്ന തലക്കെട്ടിലാണ് ശശി തരൂർ വളരെ വിപുലമായ വശങ്ങൾ പരിശോധിക്കുന്ന ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചത്. തരൂരിൻ്റെ ലേഖനത്തിൻ്റെ ആദ്യം മുതൽ ഒടുക്കം വരെയുള്ള ആശയം നമുക്ക് ചർച്ച ചെയ്യാം. അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്. തുടക്കം: അനേകം മലയാളികൾക്കൊപ്പം എൻ്റെ ഹൃദയവും നിമിഷപ്രിയയുടെ ദുരവസ്ഥയിൽ വേദനിക്കുന്നു. നമ്മുടെ മണ്ണിൻ്റെ മകളായ ഈ യുവതി യമനിൽ ഏറ്റവും ഗുരുതരവും ആപത്കരവുമായ നിയമക്കുരുക്കിലകപ്പെട്ടിരിക്കുകയാണ്. മുന്നിൽ വധശിക്ഷയുടെ ഭീകരമായ സാധ്യത. കേവലം നിയമത്തെ മാത്രം മറികടക്കേണ്ട ദുരവസ്ഥയല്ല ഇത്, മറിച്ച് ആഴത്തിലുള്ള മാനുഷിക ദുരന്തമാണ്. വിശേഷിച്ചും മാതാപിതാക്കളും ഭർത്താവും കുഞ്ഞും ഉൾപ്പെട്ട അവളുടെ കുടുംബത്തിന് പ്രിയപ്പെട്ട ഒരാളെ തങ്ങളുടെ നിയന്ത്രണത്തിന് അതീതമായ സാഹചര്യത്തിൽ നഷ്ടപ്പെടുന്ന സാർവത്രിക ഭയമാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്.
വിദേശത്ത് ജോലി തേടുന്ന നിരവധി മലയാളികളുടെ പ്രതീക്ഷകളുടെയും അവർക്ക് നേരിടേണ്ടി വരാവുന്ന അപകടങ്ങളുടെയും സംഗ്രഹമാണ് ദൗർഭാഗ്യവശാൽ നിമിഷയുടെ കഥ. തനിക്കും കേരളത്തിലുള്ള കുടുംബത്തിനും നല്ലൊരു ഭാവി എന്ന സ്വപ്നവുമായാണ് അവൾ യമനിലേക്ക് പോയത്. എന്നിട്ടും ഇതെല്ലാം ഒരു പേടി സ്വപ്നമായി മാറുകയും തലാൽ അബ്ദോ മഹ്ദി എന്ന യമനി പൗരന്റെ മരണത്തിൽ കലാശിക്കുകയും ചെയ്തു. അവളുടെ തൊഴിൽ ദാതാവും തൊഴിൽ പങ്കാളിയുമായിരുന്ന ഇയാൾ അവളെ ഉപദ്രവിക്കുകയും ദുരുപയോഗം ചെയ്യുകയും ചെയ്തിരുന്നു എന്ന് തോന്നുന്നു. ഇത് അയാളുടെ കൊലപാതകത്തിലേക്ക് നയിച്ചു. എങ്കിലും തുടർന്നുള്ള കൊലക്കുറ്റം വിധിക്കലും വധശിക്ഷയും പറഞ്ഞറിയിക്കാനാകാത്ത ദുരന്തമായി. ശരീഅത്ത് നിയമത്തെ അടിസ്ഥാനമാക്കിയുള്ള യമനിലെ സങ്കീർണമായ നിയമവ്യവസ്ഥ നമ്മുടേതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ്. എങ്കിലും അടിയന്തരമായ ഈ മാനുഷിക പ്രതിസന്ധിക്ക് നമ്മുടെ പരമാവധി ശ്രദ്ധയും സഹാനുഭൂതിയും ആവശ്യമാണ്. നിമിഷപ്രിയയുടെ അപകടകരമായ സാഹചര്യത്തിന്റെ കാതൽ ബ്ലഡ് മണി അല്ലെങ്കിൽ ദിയാധനം എന്ന ആശയമാണ്. ശരീഅത്ത് നിയമപ്രകാരം അംഗീകരിക്കപ്പെട്ട മോചന മാർഗമാണിത്. ഇതിലൂടെ ഇരയുടെ കുടുംബത്തിന് വധശിക്ഷയ്ക്ക് പകരമായി സാമ്പത്തിക നഷ്ടപരിഹാരം സ്വീകരിക്കാൻ സാധിക്കും. സർക്കാർ തലത്തിലും മറ്റ് വ്യക്തികളുടെ ഇടപെടലുകളിലൂടെയും ഇന്ത്യൻ സമൂഹത്തിന്റെ കൂട്ടായ അക്ഷീണമായ പ്രവർത്തനം ഈ വഴിക്ക് ആണ്. വധശിക്ഷ താൽക്കാലികമായി മാറ്റിവെച്ചതിന്റെ സാഹചര്യമാണ് പിന്നീട് ശശി തരൂർ വിശകലനം ചെയ്യുന്നത്. ഒന്ന്, ശശി തരൂർ അന്താരാഷ്ട്ര രംഗത്ത് ഓരോ രാജ്യത്തിൻ്റെയും സമീപനങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ഒരാളാണ്. അതിൻ്റെ സാധ്യതകൾ എന്താണ്, ഓരോ രാജ്യത്തും നിലനിൽക്കുന്ന നിയമത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ നിയമം എന്താണ് എന്നതിനെക്കുറിച്ച് ബോധ്യമുള്ള ആളാണ്. ഈ സാഹചര്യത്തിലാണ് യമനിലെ ഈ നിയമവും അതിൻ്റെ തുടർച്ചയായി യമൻ കോടതി വിധിച്ച വധശിക്ഷയും ആ വധശിക്ഷയ്ക്ക് മേൽ അപ്പീൽ എന്ന ഒരു സാധ്യത വീട്ടുകാരുടെ, ഇരയുടെ വീട്ടുകാരുടെ മാപ്പ് നൽകലാണ് എന്നുള്ള സാധ്യതയെക്കുറിച്ചും ഉള്ള ബോധം വരുന്നത്. അങ്ങനെയുള്ള സാധ്യത ഉപയോഗിക്കാൻ കാന്തപുരം നിർണായകമായി പങ്കുവച്ചു. കേന്ദ്രം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, സർക്കാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ മാക്സിമം പരമാവധി നോക്കാവുന്നത് വരെ നോക്കി. പക്ഷേ നമുക്കതിനുള്ള പരിമിതികളുണ്ട്. അവിടുത്തെ സർക്കാരിനെ നമ്മൾ അംഗീകരിച്ചിട്ടില്ല. അവിടുത്തെ നിയമവ്യവസ്ഥ അതുകൊണ്ട് തന്നെ നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലല്ല ഉള്ളത്. അതുകൊണ്ട് അയൽ സൗഹൃദ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഓപ്പറേഷൻ അല്ലാതെ മറ്റ് നേരിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഇന്ത്യ ഗവൺമെന്റിന് പറ്റില്ല. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ശശി തരൂർ ഈ ലേഖനത്തിന്റെ ബാക്കി ഭാഗം നമുക്ക് മുന്നിലേക്ക് വയ്ക്കുന്നത്. വധശിക്ഷ താൽക്കാലികമായി മാറ്റിവെച്ചത് പ്രതീക്ഷയുടെ തിരിനാളമാകുന്നുണ്ട്. വിലപ്പെട്ട അവസരത്തിന്റെ ജാലകമാണ് തുറന്നിരിക്കുന്നത്. സർവശക്തിയുമെടുത്ത് ആ അവസരം നാം ഉപയോഗപ്പെടുത്തണം. അവളെ രക്ഷിക്കാനുള്ള വഴി ദുർഘടമായിരുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം കഴിയുന്നതുപോലെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ യമനിലെ ആഭ്യന്തരവും യുദ്ധവും നിമിഷപ്രിയയെ തടവിലാക്കിയിരിക്കുന്ന അധികാരികളുടെ സ്ഥിരതയില്ലാത്ത അവസ്ഥയും കാര്യങ്ങൾ സങ്കീർണമാക്കി. കൂടാതെ മോശമായ രാഷ്ട്രീയ സുരക്ഷാ കാരണങ്ങളാൽ 2015 ഏപ്രിൽ മുതൽ ഇന്ത്യൻ എംബസി രാജ്യത്തിന് പുറത്ത് വടക്കൻ ആഫ്രിക്കയിലെ ജിബൂട്ടിയിലെ ക്യാമ്പ് ഓഫീസിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. മനസ്സിലാക്കണം, അത്രമാത്രം സങ്കീർണമായ സാഹചര്യമാണ്. ഇന്ത്യക്ക് യമനിൽ എന്തെങ്കിലും ഒരു വേരില്ല, എന്തെങ്കിലും ഒരു സ്പേസ് അഡ്രസ്സ് ചെയ്യാനുള്ളൊരു സ്പേസ് പോലുമില്ല. ഇന്ത്യയുടെ എംബസി പോലും ഈ 2015 ഏപ്രിൽ മുതൽ ആഭ്യന്തര യുദ്ധം അല്ലെങ്കിൽ ആഭ്യന്തരമായുള്ള സംഘർഷം കനത്തപ്പോൾ ജിബൂട്ടിയിലേക്ക്, അവിടുത്തെ ക്യാമ്പ് ഓഫീസിലേക്ക് മാറിയ സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. ഈ പരിമിതികൾ ദൗർഭാഗ്യവശാൽ നമ്മുടെ നയതന്ത്ര ഇടപെടലുകളുടെ ഫലപ്രാപ്തിയെ ഇതുവരെ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. ഈ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിലാണ് ഒരു പുതിയ ജീവസുറ്റ പ്രതീക്ഷയുടെ വെളിച്ചം തെളിഞ്ഞിരിക്കുന്നത്. അതായത് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടതുപോലെയല്ല കാര്യങ്ങൾ. അങ്ങനെ എന്തെങ്കിലും ചെയ്യാവുന്ന രീതിയിൽ സമാന്തരമായി സൗഹൃദ രാജ്യങ്ങളുമായി ബന്ധപ്പെടാമെന്നല്ലാതെ ഏറ്റവും ഒടുവിലത്തെ മാറ്റം, ഈ ടേണിംഗ് ഉണ്ടായിരിക്കുന്നത് കേന്ദ്രത്തിന്റെ നേരിട്ടുള്ള ഇടപെടലിന്റെ തുടർച്ചയല്ല, പകരം കാന്തപുരത്തിന്റെ ഇടപെടലാണെന്നാണ് ശശി തരൂർ പറഞ്ഞു വരുന്നത്. ഒരു പുതിയ ജീവസുറ്റ തെളിച്ചം തെളിഞ്ഞിരിക്കുന്നത്, വെളിച്ചം തെളിഞ്ഞിരിക്കുന്നത്. അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയും ജാമിയ മർക്കസിന്റെ ചാൻസലറും ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഉസ്താദ് kanthapuram AB Abubakar Musliyar, യമനിലെ സൂഫി ഇസ്ലാമിക പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിസുമായുള്ള തൻ്റെ ദീർഘകാല സൗഹൃദം വഴി നടത്തിയ ഇടപെടൽ ഒരു നേർത്ത പ്രതീക്ഷയോ ശുഭാപ്തി വിശ്വാസമോ പോലും നൽകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നിർണായകമായ ശ്രമങ്ങളുടെ വിജയത്തിനായി കേരളം ഒന്നടങ്കം ഇപ്പോൾ തീവ്രമായി പ്രാർത്ഥിക്കുന്നു. മതത്തിൻ്റെയും സമുദായത്തിൻ്റെയും പേരിൽ ആളുകളെ ഭിന്നിപ്പിക്കാനും വിദ്വേഷവും ശത്രുതയും വളർത്താനുമുള്ള ശ്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലത്ത് ആദരണീയനായ കാന്തപുരം ഉസ്താദ് ശക്തവും കാലോചിതവുമായ ഒരു സന്ദേശം നൽകിയിരിക്കുന്നു. ഒരു അടിസ്ഥാനപരമായ സത്യത്തിന് അടിവരയിടുന്നതാണ് അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വപരമായ ഈ മുൻകൈ. അതായത് ഈ വിഭാഗീയതയ്ക്കും അതീതമാണ് മനുഷ്യത്വം. ഏറ്റവും സങ്കീർണമായ പ്രതിസന്ധികളെപ്പോലും നേരിടാൻ കാരുണ്യത്തിൻ്റെ തളരാത്ത ശക്തിക്കും സംസ്കാരങ്ങൾക്കിടയിലെ പരസ്പര ധാരണയ്ക്കും കഴിയും എന്നതിൻ്റെ തെളിവും ആണ് ഇത്. ആരോപിക്കപ്പെടുന്ന തെറ്റിനെ അംഗീകരിക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത്, മറിച്ച് ജീവിക്കാനുള്ള അടിസ്ഥാനപരമായ മനുഷ്യാവകാശം ഉയർത്തിപ്പിടിക്കുന്നതിനെക്കുറിച്ചാണ്. നിമിഷപ്രിയയുടെ മോചനം ഉറപ്പാക്കാൻ സാധ്യമായ എല്ലാ നയതന്ത്ര മാനുഷിക വഴികളും തേടുന്നതിനെക്കുറിച്ചാണ്. വിദേശത്തെ രാഷ്ട്രീയ അസ്ഥിരതയും വ്യത്യസ്ത നിയമവ്യവസ്ഥകളും നിറഞ്ഞ പ്രദേശങ്ങളിൽ ഭാഗ്യം തേടിപ്പോകുന്ന നമ്മുടെ പൗരന്മാരുടെ ജീവിതത്തിലുണ്ടാകുന്ന സങ്കീർണതകളുടെ കഠിനമായ ഓർമ്മപ്പെടുത്തലാണിത്. നമ്മുടെ പ്രവാസികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ശക്തമായ നയതന്ത്ര പിന്തുണയുടെയും സജീവമായ ഇടപെടലിന്റെയും അനിവാര്യതയെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മെ നിർബന്ധിതമാക്കുന്നതാണ് നിമിഷപ്രിയയുടെ കേസ്. സാധ്യമായതെല്ലാം ചെയ്യും എന്ന് നമ്മുടെ സർക്കാർ സ്തുത്യർഹമായി പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ആദരണീയനായ മതനേതാവിൻ്റെ ഏറ്റവും പുതിയ ഇടപെടൽ വിലമതിക്കാനാകാത്ത സമയം നമുക്ക് നേടിത്തന്നിട്ടുണ്ട്. നിമിഷപ്രിയയുടെ സംസ്ഥാനത്തെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ അഭ്യർത്ഥന കേവലം ഉദ്യോഗസ്ഥ ഇടപെടലിനു വേണ്ടിയല്ല, മറിച്ച് ഏകോപിതവും അനുകമ്പ നിറഞ്ഞതും അക്ഷീണവുമായ നയതന്ത്ര നീക്കത്തിന് വേണ്ടിയാണ്. ഇരയുടെ കുടുംബവുമായി ബന്ധപ്പെടാനും അവരുടെ സഹിഷ്ണുതാ മനോഭാവത്തോട് അഭ്യർത്ഥിക്കാനും യമനിലെ നിയമപരവും ആചാരപരവുമായ വഴികളിലൂടെയുള്ള ഏത് ഒത്തുതീർപ്പും സുഗമമാക്കാനും സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പാക്കണം.
ഇന്ത്യൻ നയതന്ത്രത്തിൻ്റെയും മാനുഷിക ഇടപെടലിൻ്റെയും ഔന്നത്യം ആവശ്യപ്പെടുന്ന നിമിഷമാണിത്. നാട്ടിലെത്തിക്കാനോ ഏറ്റവും ചുരുങ്ങിയത് ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ വഴികളും ഉപയോഗിക്കാൻ നിമിഷപ്രിയയോട് മാത്രമല്ല വിദേശത്തുള്ള ഓരോ ഇന്ത്യൻ പൗരനോടും നമുക്ക് കടപ്പാടുണ്ട്. കാരണം ഒരു ജീവൻ രക്ഷിക്കുന്നതിലൂടെ നമ്മൾ നമ്മുടെ കൂട്ടായ മനുഷ്യത്വത്തെ വീണ്ടും ഉറപ്പിക്കുകയാണ്. ലോകത്ത് എവിടെയായിരുന്നാലും ദുരിതത്തിലുള്ള എല്ലാ ഇന്ത്യക്കാരോടുമുള്ള നമ്മുടെ ഐക്യദാർഢ്യം എന്ന് നമ്മുടെ ഇന്ത്യൻ പൗരർ അത് വിദേശത്ത് ഏത് മട്ടിൽ ട്രീറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ള സാഹചര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു വെളിച്ചം വീശുന്ന ഒരു ലേഖനമാണ് ശശി തരൂർ ദീപിക പത്രത്തിൽ എഡിറ്റോറിയൽ പേജിൽ എഴുതിയത്. ഈ ലേഖനം കൊണ്ട് പ്രധാനപ്പെട്ട മറ്റൊരു ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം കൂടി ഉയർന്നു വരികയാണ്. അത് കേരളത്തിൽ ഇപ്പോൾ ഈ ശിക്ഷ നടപ്പാക്കണം എന്നാവശ്യപ്പെടുന്ന ആളുകൾ കാസ മുതൽ നിരീക്ഷക പണിക്കന്മാരും വരെ അണിനിരന്നുകൊണ്ട് നിരന്തരമായി വീഡിയോകളും ലേഖനങ്ങളും ഫേസ്ബുക്കിൽ ഇംഗ്ലീഷിലുള്ള കുറിപ്പുകളടക്കം എഴുതി അങ്ങോട്ട് അയച്ചു കൊടുക്കുന്ന ആളുകൾ ഇവരുടെ ഈ പ്രത്യേകമായ വീഡിയോകൾക്കും ലേഖനങ്ങൾക്കും കാത്തിരിക്കുന്നുണ്ടെന്ന് ഇവരെ റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ ലേഖനങ്ങളും അഭിപ്രായ രൂപീകരണവും വലിയ തോതിൽ പെരുകി വരുന്ന ഈ ഘട്ടത്തിലാണ് ശശി തരൂർ തൻ്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അത് ശ്രദ്ധേയമാകുന്നത് ഈ കാസ വരെയുള്ള വിദ്വേഷ പ്രചാരകരുടെ ചില നീക്കങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള സാഹചര്യത്തിലാണ് ദീപിക പത്രത്തിൻ്റെ എഡിറ്റോറിയൽ ലേഖനം പ്രത്യേകിച്ചും ശ്രദ്ധേയമാകുന്നു. അത് തരൂരാണ് എഴുതിയത് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഗൗരവത്തിൽ തന്നെ കാണുകയും വേണം. നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട ബാക്കി തീരുമാനങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.